പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? നിങ്ങളെപ്പോലെ നിങ്ങളുടെ എല്ലാ റോസ് ചെടികളും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും നിൽക്കാൻ ആവശ്യമായ കുറച്ച് സംഗതികൾ വിശദീകരിക്കുകയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ. അതിനു മുന്നോടിയായി എൻ്റെ റോസ് ചെടികളിൽ ഏതാനും ചെടികളെ നമുക്ക് കാണാം. ഇതിലൊന്നോ രണ്ടോ ചെടികളൊഴികെ എല്ലാം തന്നെ ബഡ് റോസുകളാണ്. ഈ ചെടികൾക്ക് വളമോ പെസ്റ്റിസൈഡോ ഒന്നും തന്നെ കൊടുത്തിട്ട് ഏകദേശം 1.5 മാസമായിട്ടുണ്ട്. എന്നാലും അവരാൽ കഴിയും പോലെ വളരെ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി അവർ പൂക്കൾ നൽകുന്നുണ്ട്. അവരെയെല്ലാം വേണ്ടും വിധം നോക്കിയിരുന്നപ്പോൾ എൻ്റെ റോസുകൾ എനിക്ക് തന്ന പൂക്കളും അവരുടെ ആരോഗ്യവും എൻ്റെ മുൻപുള്ള വീഡിയോയിൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. പഴയതുപോലെ അവരെ കെയർ ചെയ്യാൻ ഞാൻ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ചെയ്തു വന്ന കാര്യങ്ങൾ നിങ്ങളിൽ പലർക്കും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ പുതുതായി വന്നവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി അത് വിശദീകരിക്കുകയാണ്. ഒരു പുതിയ റോസ് ചെടി നമ്മുടെ കയ്യിലെത്തിയാൽ അത് ഓൺ റൂട്ടായാലും ബഡ് റോസ് ആയാലും നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ആദ്യത്തേത് പോട്ടി മിക്സ് ആണ്. മണ്ണ്, ചാണകപ്പൊടി എന്ന കാലാകാലങ്ങളായി നിലനിന്ന് വരുന്ന പോട്ടി മിക്സ് റോസ് ചെടികൾക്കെന്നല്ല ഒരു ചെടികളുടെയും പെട്ടെന്നുള്ള വളർച്ചയെയും ആരോഗ്യത്തെയും ത്വരിതപ്പെടുത്തില്ല. നല്ല വേഗത്തിൽ വേരോടുവാൻ എല്ലാ ചെടികൾക്കും അനുയോജ്യമായ ഒരു പോട്ടി മിക്സ് ഞാൻ ഇനി പറയാം. നിങ്ങൾ തിരഞ്ഞെടുത്ത അളവ് പാത്രത്തിൽ 2 പാത്രം മണ്ണ്, 2 പാത്രം മണൽ, 1 പാത്രം ചാണകപ്പൊടി, അരപ്പാത്രം എല്ലുപൊടി, അരപ്പാത്രം വേപ്പിൻ പിണ്ണാക്ക്, ഒരു ചെറിയ സ്പൂൺ സാഫ് എന്നിവ യോജിപ്പിച്ച് പോട്ടി മിക്സ് തയ്യാറാക്കുക. നമ്മൾ പുതുതായി വാങ്ങിയ നഴ്സറി ചെടിയുടെ മണ്ണിൽ മുക്കാൽ ഭാഗവും കളഞ്ഞ് വേരിളകാതെ ഇരിക്കാൻ മാത്രം മണ്ണ് ശേഷിപ്പിച്ച് ചെടിയെ ചട്ടിയിലേക്ക് നട്ടുകൊടുക്കുക. അതിനുശേഷം ചെടിയിലെ പൂവും ഏകദേശം എല്ലാ ഇലകളും വെട്ടിമാറ്റുക. കത്രിക ഉപയോഗിച്ച് തന്നെ വെട്ടിമാറ്റുക. ഒരു ചെറിയ സ്പൂൺ സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടി മുഴുവനും നനഞ്ഞ് ചട്ടിയിലെ മണ്ണ് മുഴുവനും നനയുന്ന വിധം ഒഴിച്ചു കൊടുക്കുക. ചട്ടിയുടെ ഡ്രെയിനേജ് ഹോളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുകി പോകുന്നു എന്നുറപ്പാക്കിയ ശേഷം രണ്ടാഴ്ച വരെയും ചെടിയെ തണലിൽ വയ്ക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ എക്സോഡസ് എന്ന പെസ്റ്റിസൈഡ് ചെടിയുടെ മേൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുതുതായി നടുന്ന ഒരു ചെടിയിൽ പുതിയ തളിർപ്പുകൾ എത്രയും വേഗം കണ്ടു തുടങ്ങുവാൻ എക്സോഡസ് പോലെ ഫലപ്രദമായ ഒരു പെസ്റ്റിസൈഡ് എൻ്റെ അറിവിലോ അനുഭവത്തിലോ ഇല്ല. അങ്ങനെ അറിവുള്ളവർ താഴെ കമൻറ്റ് ചെയ്യൂ.
പുതിയ തളിർപ്പുകൾ കണ്ടു തുടങ്ങുമ്പോൾ ചെറിയ വെയിലത്തേക്ക്, അതായത് രാവിലത്തെ വെയിൽ കൊള്ളുന്നിടത്തേക്ക് റോസ് ചെടിയെ മാറ്റി നിർത്തുക. ഒരാഴ്ച കഴിഞ്ഞ് ബ്യുവേറിയ സ്പ്രേ ചെയ്യുക. ഇത് തുടർച്ചയായി ബഡ് റോസിന് ചെയ്ത് കൊടുക്കുക. നാട്ടുമരുന്നുകൾ കഴിച്ചും നാടൻ ഭക്ഷണങ്ങൾ കഴിച്ചും വന്ന നമ്മുടെ പഴയ തലമുറയേക്കാൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി എത്രയോ കുറവാണ് എന്നതുപോലെയാണ് റോസ് ചെടികളും. ഫംഗസ് ബാധയാലും മുട്ടയിടുന്ന കീടങ്ങളാലും പല ചെറു സൂക്ഷ്മ ജീവികളാലും ഏറ്റവുമധികം ആക്രമിക്കപ്പെടുന്നത് റോസ് ചെടികളാണ്. അങ്ങനെയുള്ള ഇന്നത്തെ റോസ് ചെടികൾക്ക് നമ്മൾ നൽകി വരുന്ന നാടൻ മഞ്ഞളോ ചാമ്പലോ ഒന്നും തന്നെ കൂടുതലും ഫലവത്താകാറില്ല. അവരെ സംരക്ഷിച്ചു നിർത്താൻ മേൽപ്പറഞ്ഞ തരം വീര്യം കൂടിയ പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡ്, ഫംഗിസൈഡ് ഇവയൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാകൂ. ഇപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാതെ നട്ടാലുടൻ തന്നെ റോസ് ചെടികൾ ഉണങ്ങിത്തുടങ്ങുന്നത് രോഗാവസ്ഥയാണെന്ന് മനസ്സിലാക്കാതെ ഞാൻ റോസ് ചെടികൾ വാങ്ങുന്നത് നിർത്തിയിരുന്നു. എന്നാൽ യൂട്യൂബിലൂടെയും മറ്റും റോസിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് നന്നായി അറിവുള്ളവർ നൽകിയ വിവരങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തത് 15ഓളം റോസ് ചെടികളാണ്. ആ ചെടികളൊക്കെ തന്നെയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഓൺലൈൻ വാങ്ങുന്ന ബഡ് ചെടികളും ഓൺ റൂട്ട് ചെടികളും എങ്ങനെ പോട്ട് ചെയ്യാമെന്ന് നോക്കാം. അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ചെടികൾ ഏതുമായിക്കൊള്ളട്ടെ, അതിലെ മണ്ണ് വെള്ളത്തിൽ വെച്ചും കഴുകിയും മറ്റും കളയരുത് എന്നതാണ്. വേരുകൾ പടർന്ന് വളർന്ന മണ്ണ് മാത്രം അവശേഷിപ്പിച്ചാണ് നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അത് അതേപോലെ മുകളിൽ പറഞ്ഞ മണൽ ചേർത്ത പോട്ടി മിക്സിൽ കുഴിച്ചു വയ്ക്കുക. ഇനി ചെയ്യേണ്ടത് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇലകളും പൂക്കളും കത്രിക ഉപയോഗിച്ച് തന്നെ നീക്കം ചെയ്യുക. നട്ട ഉടൻ തന്നെ സാഫ് ഒഴിച്ചു കൊടുക്കുക. രണ്ടാഴ്ച വരെയും തണലിൽ വയ്ക്കുക. നട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം എക്സോഡസ് കൊടുക്കുക. അടുത്ത ആഴ്ച ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തുടർച്ചയായി ബഡ് ചെടികളെയും ഓൺ റൂട്ട് ചെടികളെയും സംരക്ഷിക്കുക. ഓർത്തിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഒന്ന്, ബഡ് റോസ് ചെടികളിൽ പുതിയ മുളകൾ വരാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. പിന്നെ ഒന്നുള്ളത്, നല്ല വെയിലിൽ വളർത്തേണ്ട ചെടികളാണ് റോസ് ചെടികൾ.
മേൽപ്പറഞ്ഞതുപോലെ ആദ്യത്തെ ആഴ്ച സാഫ്, രണ്ടാമത്തെ ആഴ്ച എക്സോഡസ്, മൂന്നാമത്തെ ആഴ്ച ബിവേറിയ എന്നിങ്ങനെ കൃത്യമായ അളവിൽ കൃത്യമായ കാലയളവിൽ ചെടികൾക്ക് നമ്മൾ മരുന്നുകൾ നൽകേണ്ടതാണ്.
ഇനി ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗമാണ്. ഒരുപാട് തരം വളങ്ങൾ മിക്സിയിൽ പൊടിച്ചും അടുപ്പിൽ വേവിച്ചുമൊക്കെ കൊടുത്താൽ അതെല്ലാം ഭക്ഷിച്ച് അവർ മല്ലന്മാരാകുമെന്നും വീടുമുറ്റം നിറയെ പൂമെത്ത തീർക്കുമെന്നുമൊന്നും നിങ്ങൾ കരുതുകയേ വേണ്ട.
ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗമാണ് താഴെ പറയുന്നത്. നിങ്ങളുടെ അളവ് പാത്രത്തിൽ 2 പാത്രം ചാണകപ്പൊടി, 1 പാത്രം എല്ലുപൊടി, അരപ്പാത്രം വേപ്പിൻ പിണ്ണാക്ക്, അരപ്പാത്രം കടല പിണ്ണാക്ക് ഉണ്ടെങ്കിൽ 1 സ്പൂൺ NPK എന്നിങ്ങനെ അളവുകളിൽ എടുത്ത് മിക്സ് ചെയ്യുക. മീഡിയം ചട്ടികൾക്ക് 1 കൈപ്പിടി, ചെറിയ ചട്ടികൾക്ക് അര കൈപ്പിടി എന്നിങ്ങനെ അളവിൽ മണ്ണ് മാറ്റി വളം ഇട്ടുകൊടുത്ത് ചട്ടിയുടെ മേൽമണ്ണുമായി ഇളക്കി ചേർക്കുക. ശേഷമുള്ള ദിവസങ്ങളിൽ നന്നായി വെള്ളം കൊടുക്കണം. വളമിട്ട് 25 ദിവസത്തിന് ശേഷം നാം 3 കാര്യങ്ങൾ കൂടി ചെടിക്ക് കൊടുക്കുക. 1 NPK, 2 DAP, മൂന്നാമത്തേത് പൊട്ടാഷ്. അതിനായി നിങ്ങളെടുക്കുന്ന അളവ് പാത്രത്തിൻ്റെ 1 പാത്രം NPK, 1 പാത്രം DAP, 1 പാത്രം പൊട്ടാഷ് എന്നിങ്ങനെ തുല്യ അളവിൽ ചേർത്ത് മിക്സ് ചെയ്യുക. അതും ചട്ടി വലിപ്പമനുസരിച്ച് വലിയ ചട്ടിക്ക് 2 സ്പൂൺ, മീഡിയം ചട്ടിക്ക് 1 സ്പൂൺ, ചെറിയ ചട്ടിക്ക് അര സ്പൂൺ എന്നിങ്ങനെ ചെടിയുടെ ചുവട്ടിലായി മണ്ണ് നീക്കം ചെയ്ത് ഇട്ട് കൊടുക്കുക. റോസ് ചെടികളുടെ എന്നല്ല, എല്ലാവിധ ചെടികളുടെയും വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതും പൂവിടാൻ സഹായിക്കുന്നതുമായ എല്ലാ മൂലകങ്ങളും ഈ മിക്സിൽ നിന്നും ചെടിക്ക് ലഭിക്കുന്നതാണ്. ഇത് ഇട്ടതിന് ശേഷവും മേൽമണ്ണുമായി യോജിപ്പിച്ച് വരും ദിവസങ്ങളിൽ നന്നായി വെള്ളമൊഴിച്ചു കൊടുക്കേണ്ടതാണ്. എല്ലാ പൂച്ചെടികൾക്കും ആവശ്യമായതും അടിസ്ഥാനപരവുമായ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ തന്നെ നമ്മുടെ ചെടികൾ കണ്ണു നിറയെ പൂക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞവയിൽ പലതും വിശദമായി പ്രതിപാദിക്കുന്ന വീഡിയോസ് ഈ ചാനലിൽ തന്നെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതു മഴയിലും വെയിലിലും ആരോഗ്യത്തോടെ നിലനിർത്തുന്ന ഈ പോട്ടി മിക്സ് തൊട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്താൽ റോസ് ചെടികളെന്നല്ല, നിങ്ങളുടെ എല്ലാ ചെടികളും ആരോഗ്യമായും സന്തോഷമായും പൂക്കൾ നിറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി പറയുന്ന കാര്യം, ചില ചെടികൾ വല്ലാതെ കെയർ ചെയ്താലും നമുക്കത് പിടിച്ചു കിട്ടാറില്ല. അത് ചെടിയുടെയോ വാങ്ങുന്ന വ്യക്തിയുടെയോ നടുന്ന ആളുടെയോ ഓൺലൈൻ സെയിൽ ചെയ്യുന്നവരുടെയോ നഴ്സറിക്കാരുടെയോ ഒന്നും കുഴപ്പമല്ല. പൊതുവെ പറയപ്പെടുന്നത് പോലെ ബഡ് റോസ് ചെടികൾ മാത്രമല്ല, ഓൺ റൂട്ടായാലും ചിലപ്പോൾ ഇല മഞ്ഞിച്ചോ വേരഴുകിയോ ഒക്കെ നശിച്ചു പോകാറുണ്ട്. മണ്ണിൻ്റെ അസിഡിറ്റി പ്രോബ്ലം കൊണ്ടോ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടോ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്ക് അപ്രാപ്യമായ അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ കാരണങ്ങൾ കണ്ട് ആരിലും പഴി ചാരരുത്. മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും ചേർച്ചയില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോകുന്നതാകാം, വേണ്ട കെയർ ഇല്ലാതെ വരുന്നതും ആകാം. ഒരുപാട് പേർ എന്നോട് പറയാറുണ്ട്, ഞാൻ അവരുടെ കയ്യിൽ നിന്നും കുറേ അധികം ചെടി വാങ്ങിച്ചു, എനിക്കതൊന്നും പിടിച്ചു കിട്ടിയില്ല, ഇനി ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല എന്നൊക്കെ. അതുപോലെ എൻ്റെ ചെടികൾ വാങ്ങിയവരിൽ നിന്നും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാൻ വാങ്ങിയ ബഡ് റോസ് ചെടികളൊന്നും തന്നെ പിടിച്ചില്ല, 4 എണ്ണം പോയി, 3 എണ്ണമാണ് രക്ഷപ്പെട്ടത്, ഇങ്ങനെ പല അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്.
അതേ ചെടികൾ തന്നെ വാങ്ങി മറ്റു പലരും പൂക്കളുണ്ടായതും ആരോഗ്യകരമായി നിൽക്കുന്നതുമായ ഫോട്ടോകളും അതേക്കുറിച്ചുള്ള അറിവുകളും നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെല്ലാ പേർക്കും ചെടികൾ പിടിച്ചു കിട്ടണം എന്ന ആഗ്രഹത്തോടെ തന്നെയാണ് നമ്മളെല്ലാ സെല്ലേഴ്സും ചെടികളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുറേ ദൂരം താണ്ടി ഒരേ യാത്ര ചെയ്ത് ഒരേപോലെ കൊണ്ടുവരുന്ന ചെടികളാണ് നമ്മളെല്ലാവർക്കും ഒരേപോലെ നൽകുന്നത്. അതിൽ ഏറ്റക്കുറച്ചിലുകളില്ല. എല്ലാ പേർക്കും പിടിച്ചു കിട്ടണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്. എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഫലപ്രദമായ കുറച്ച് വളങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാനായി ഞാൻ ഇനിയും വരാം. നന്മ നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, പൂക്കൾ നിറഞ്ഞൊരു ലോകം കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇനിയും വരാം.